വരൂ ഗൈസ്, അമ്മക്കിന്റെ വണ്ടി ഒന്ന് പാക്ക് ചെയ്യാം. ഞാൻ ഇന്ന് വയനാട് റിസോർട്ട്സിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂട്ടറാണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ കുറേ ഫുഡ് കൊണ്ടുപോകാൻ പറ്റുമല്ലോ. എവിടെ പോവാണെങ്കിലും ലേസ് വിട്ടൊരു കളിയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ലേസൊക്കെ സെറ്റാക്കി വെച്ച്, പിന്നെ കേക്ക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കവറിൽ കുറേ ചോക്ലേറ്റ്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇനിയും സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുണ്ട്. ഞാൻ പോകുന്ന വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. പിന്നെ പ്രിങ്കിൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ എവിടെയും കിട്ടാത്ത ഫെറേറോ റോഷറിന്റെ ഈ ഒരു ബാർ എടുത്ത് വെക്കുന്നത് എന്റെ ഫേവറേറ്റ് ആണ്. ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ടൊബ്ലറോണും അതുപോലെ തന്നെ വേറെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് എടുത്തിടുന്നുണ്ട്. കാരണം അവിടെ പോയിട്ട് തിന്ന് മരിക്കണം ഗൈസ്. പിന്നെ അത് ഈ ഒരു കാര്യമാണ്, ഇത് ലിൻഡിന്റെ പിസ്താഷിയോ കുനാഫ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതും ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് നല്ല രസമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് കഴിച്ചിട്ട് പറഞ്ഞുതരാം. പിന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളും റെഡ് ബുള്ളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാനായിട്ട് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഫുള്ള് സെറ്റായി ഗൈസ്. ഞങ്ങളിത് ഏകദേശം വയനാടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നത് മജസ്റ്റിക് റിസോർട്ടിലേക്കാണ്, വയനാട് വൈത്തിരിയിലുള്ള. ഇനി അവിടെ നിന്നാക്കാം ബാക്കി തീറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ബൈ.